സ്മാർട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? അത് ചിലപ്പോൾ ഹാർഡ് വർക്കിനേക്കാൾ കൂടുതൽ ഫലം നിങ്ങൾക്ക് തരും. ഹായ് ഗീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ 4 മണിക്ക് നമ്മുടെ പഠനം സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല നടന്നത്. നമ്മൾ മാത്സ് പഠിക്കണമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ നമ്മൾ രാവിലെ പഠിച്ചത് മലയാളമാണ്. ഏറ്റവും എളുപ്പമുള്ള ടോപ്പിക്സ് ഒരിക്കലും രാവിലെ പഠിക്കരുത്. പക്ഷേ എനിക്കിന്ന് മലയാളം പഠിക്കേണ്ടി വന്നു. എനിക്ക് മലയാളം അല്ലാതെ വായിച്ചാലും കുഴപ്പമില്ല, മലയാളം കുഴപ്പമില്ല, എപ്പോൾ വായിച്ചാലും പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് മാത്സ് രാവിലെ പഠിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മലയാളം എടുത്ത് പഠിച്ചതാണ്. പിന്നെ രാവിലെ മലയാളത്തിൽ നമ്മൾ സമാസം നോക്കി, അതുപോലെ തന്നെ വചനം, അതൊക്കെയാണ് നോക്കിയത്. അതായത് ഗ്രാമർ പോർഷൻസാണ് നോക്കിയത്. അപ്പോൾ അത് രാവിലെയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അത് കഴിഞ്ഞു. മലയാളം അത് പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ജോലിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും മാത്സ് പഠിച്ചപ്പം ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും ഇത്തിരി ബഹളമൊക്കെ ആയി തുടങ്ങി. അപ്പോഴത്തേനും പിന്നെ പുതിയ ടോപ്പിക് എടുക്കണ്ട, പഠിച്ച ഏതെങ്കിലും റിവൈസ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ടൈം ആൻഡ് ഡിസ്റ്റൻസ് റിവൈസ് ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇംഗ്ലീഷാണ് നോക്കിയത്. ഇംഗ്ലീഷിൽ വൊക്കാബുലറിയിൽ നോക്കിയത് ഫോറിൻ വേർഡ്സ് റിവൈസ് ചെയ്തു. പിന്നെ കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു ഫോറിൻ വേർഡ്സ്, അതൊക്കെയാണ് നോക്കിയത്. ഗ്രാമർ പോർഷൻ ഒന്നും നോക്കിയിട്ടില്ല. ഇംഗ്ലീഷിൽ വൊക്കാബുലറി തന്നെയാണ് നോക്കിയത്. പിന്നെ മലയാളത്തിൽ ഗ്രാമർ പോർഷൻ കുറച്ച് നോക്കി, മാത്സ് റിവൈസ് ചെയ്തു. കറണ്ട് അഫയേഴ്സ് ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കറണ്ട് അഫയേഴ്സ് തൊട്ടിട്ടില്ല, ഒന്നും എഴുതിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് പഠിച്ചത്? ഇന്ന് പൊതുവേ നല്ലൊരു ദിവസം ആയിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ പഠിക്കാൻ പറ്റിയുള്ളൂ. വൊക്കാബുലറി ഒക്കെ അല്ലേ, അപ്പം കുറേ ടൈമൊക്കെ പോയി വെറുതെ ഇങ്ങനെ ചുമ്മാ വായിച്ചിരുന്നു. കുഴപ്പമില്ല, എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. ഇപ്പോൾ LDC exam last അവസരമായിരുന്നു. എഴുതാൻ പറ്റിയിട്ട് ഒരുപാട് നെഗറ്റീവ് എഴുതി, വിചാരിച്ച പോലെ റിസൾട്ട് കിട്ടിയില്ല. ഇത്രയും കോമ്പറ്റീഷൻ ലെവലായിരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പഴയ പാറ്റേണിൽ പോയി എഴുതി, അവിടെ നിന്ന് കുറേ നെഗറ്റീവൊക്കെ അടിച്ച്, അപ്പോൾ നമുക്ക് ലിസ്റ്റിലൊന്നും വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ വെറുതെയാണ് വിഷമിച്ചിരിക്കുന്നത്. നിങ്ങളവിടെ വിഷമിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അടുത്ത എക്സാമിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് അവരൊക്കെ. അപ്പോൾ അവരോടൊപ്പം അല്ലെങ്കിൽ അവർക്ക് മുന്നേ നിങ്ങൾ എത്തണം. അതിനുവേണ്ടി നിങ്ങളവിടെ അത് ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. LDC എന്ന് പറഞ്ഞ കാര്യം അവിടെ കട്ട് ചെയ്ത് കളഞ്ഞേക്ക്. ഇനി അതിനെക്കുറിച്ച് ആലോചിക്കാനേ പാടില്ല. മനസ്സിലായില്ലേ? ഇനി നമ്മൾ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ എന്താ, ചിലവരൊക്കെ പറയും നമ്മൾ ലിസ്റ്റിൽ വന്നത് ഭാഗ്യത്തിന് ലിസ്റ്റിൽ വന്നു, ആ ഒരു ലക്കാണ് എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഒരു ലക്കാണ്, നമ്മൾ നെഗറ്റീവ് എഴുതിയില്ല, അതൊക്കെ ശരിക്കും വെറുതെയാണ്. വിജയത്തിന് സത്യം പറഞ്ഞ ലക്കുമായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മൾ എത്രത്തോളം പ്രയത്നിക്കുന്നു, നമ്മൾ അതിനുവേണ്ടി എത്രത്തോളം കാത്തിരിക്കുന്നു, നമുക്ക് എത്രത്തോളം അതിനുവേണ്ടി ആഗ്രഹമുണ്ട്, നമുക്ക് എത്രത്തോളം നമ്മളത് ആഗ്രഹിക്കുന്നു, എത്രത്തോളം സ്വപ്നം കാണുന്നു, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് വെറും ഭാഗ്യമുണ്ട്, നമ്മൾ ചുമ്മാ ഇരുന്നാൽ മതി, അപ്പം നമുക്ക് ഭാഗ്യമുണ്ട് എന്നും പറഞ്ഞ് നമുക്ക് വിജയം വരാറൊന്നുമില്ല. നമ്മുടെ പ്രയത്നമാണ്. നമ്മൾ അത്രയ്ക്കും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിലും നമ്മുടെ അടുത്ത് തന്നെ തീർച്ചയായിട്ടും വരും. അത് നമ്മൾ നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കുക, അപ്പോൾ തന്നെ പകുതി നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ ലക്ഷ്യം തന്നെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ജോലി എന്താണ് നിങ്ങളുടെ സ്വപ്നം, നിങ്ങളിതിൽ നിന്നും മാറാൻ പോകുന്നില്ല, ഇതിൽ നിന്നും നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് നിങ്ങൾക്കൊരു ഉറപ്പുണ്ട് എങ്കിൽ നിങ്ങൾ ഇത് തന്നെ പിന്തുടരുക. അല്ലെങ്കിൽ കുറച്ച് നാളിത് നോക്കിയിട്ട് നിങ്ങൾ വേറെ ഇതിലോട്ട് മാറിപ്പോവുക, കുറച്ച് കഴിഞ്ഞ് വീണ്ടും തിരിച്ചിതിലോട്ട് വരിക. അങ്ങനെ ചെയ്ത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കിതിൽ നിന്ന് ഈ എക്സാം എഴുതി നിങ്ങൾക്ക് PSC വഴി ജോലി കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉള്ളിലൊരു ബോധം, ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ ലക്ഷ്യം തന്നെ സ്വപ്നം കാണുക, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ വിജയം വരുള്ളൂ. അല്ലാതെ കുറച്ച് നാൾ എക്സാം എഴുതി ഒരു എക്സാം കഴിയുമ്പോൾ അത് നിർത്തി വേറെ എന്തെങ്കിലും ഇതിൽ എൻഗേജ്ഡ് ആവുക, അത് കഴിഞ്ഞിട്ട് അടുത്ത എക്സാം ആവാറാകുമ്പോൾ വീണ്ടും വരിക. അപ്പോൾ ഇങ്ങനെ പോകുന്നവർക്ക് വിജയിക്കുമായിരിക്കും, പക്ഷെ അത് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അത് അത്രത്തോളം വർക്ക് ചെയ്താൽ മാത്രമേ അവർക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പരാജയപ്പെട്ടവരുടെ വിജയം എന്ന് പറയുന്നത് ഭയങ്കര മനോഹരമായിരിക്കുമെന്ന് ആണ് പറയാറുള്ളത്. എത്രയും പ്രതിസന്ധികളിൽ നിന്നും പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നവർക്ക് വിജയിക്കുമ്പോഴുള്ള ആ ഒരു അനുഭൂതി എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. അത് വെറുതെ എല്ലാ സൗകര്യങ്ങളോടുകൂടിയും പഠിക്കുന്ന ആളും ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് പഠിക്കുന്നവർക്കും അവർ രണ്ടിൻ്റെ വിജയത്തിന് ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ അല്ലേ? അപ്പോൾ അതുകൊണ്ട് കുറേ നിങ്ങൾ തോറ്റുപോയി, എക്സാം എഴുതി നമുക്ക് ഒന്നിലും ലിസ്റ്റിലൊന്നും വരാൻ കഴിഞ്ഞില്ല എന്നൊന്നും കരുതി നിങ്ങൾ ഒരുപാട് വിഷമിക്കാതെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുക, കൂടുതൽ പരിശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വീട്ടു ജോലികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ പഠിക്കുന്ന ഭയങ്കര പാടായിരിക്കും. പക്ഷെ നമ്മൾ മാക്സിമം സമയം കണ്ടെത്തി പഠിക്കുക എന്നല്ലാതെ നമുക്കവിടെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. കൂടാതെ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ഏജ് ഓവറായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കോമ്പറ്റീഷൻ ആണെങ്കിൽ ഭയങ്കരമായിട്ടും കൂടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ശരിക്കും നമ്മുടെ അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടാൻ ഇനി ചാൻസ് ഇല്ല. നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ഏജ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ വരുന്നു. അപ്പോൾ നമ്മുടെ ചാൻസ് കുറയുകയാണെന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. എത്രയും പെട്ടെന്ന് വെച്ചാൽ അത്രയും പെട്ടെന്ന് നമ്മൾ എന്ത് എക്സാം ക്രാക്ക് ചെയ്യാൻ നോക്കുക. വെറുതെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് നമ്മുടെ ടൈം ഇങ്ങനെ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കാതെ. പിന്നെ പിന്നെ ഓരോ എക്സാം കഴിയുന്തോറും എക്സാം പാറ്റേൺ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ മോഡൽസൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇനിയും എങ്ങനെയായിരിക്കും അങ്ങോട്ട് ഉള്ളതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഓരോ ചെയർമാൻമാർ മാറുന്നതനുസരിച്ച് അവിടുത്തെ ഓരോ ചെയർമാൻമാർ മാറുമ്പോഴും പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരും. അപ്പോൾ അതിനെ ഇപ്പോൾ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നാലും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അറിയാം, എന്ത് കൊണ്ടുവന്നാലും നമുക്കിതിനെ മറികടന്ന് വിജയിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും ലക്ഷ്യത്തോടു കൂടി, അത്രയും വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിനിയിപ്പം എന്തൊക്കെ PSCന് എന്തൊക്കെ മാറ്റങ്ങളും എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിലും കൊണ്ടുവരികയാണെങ്കിലും ഇനി എന്ത് കൊണ്ടുവന്നാലും നമുക്ക് ജോലി കിട്ടിയേ പറ്റൂ എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവിടെയാണ് ഈ പരാജയപ്പെട്ടിരിക്കുന്നവരും സ്വയമേ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുമൊക്കെ അവിടെയാണ് പരാജയപ്പെടാൻ, ശരിക്കും പരാജയപ്പെടാൻ പോകുന്നത്. കാരണം വിജയിക്കുമെന്ന് ഉറപ്പുള്ളവന് അവിടെ എന്ത് PSCന് എന്ത് മാറ്റം കൊണ്ടുവന്നാലും അവരതിൽ തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയേ ചെയ്യുള്ളൂ. അതൊന്നും മാറിപ്പോകാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്റ്റഡി വ്ലോഗിലുള്ളത്. Thank you.